എവിടെ വെച്ചായിരുന്നു പരിപാടി? അവിടെയാണ് പിന്നെ കട കൊല പിന്നെ കൂടെ ഇരുന്നത്. അതിൽ നിന്നാണ് നീ കൈയിട്ടെടുത്തത്, അല്ലേ?
നേരത്തെ പ്ലാൻ ചെയ്ത് വന്നതാണോ?
ഇല്ല സാറേ.
ഏ?
ഇല്ലില്ല, ഇല്ലില്ല. ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ഏ?
ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ആ.
നീ എവിടാ?
മദ്യലഹരി
ഏ?
സ്റ്റേഷൻ
മദ്യലഹരിയിലായ അങ്ങനെ പറ്റും, മോഷണം നടക്കും.
മോഷണം നടക്കൂ.
വന്നില്ലെങ്കിൽ
അതാണ് പറഞ്ഞത്.
പെട്ടെന്ന് വാ. ഓ, പെട്ടെന്ന് വരാം. വരാൻ പറയണോ?
വരാൻ പറ.
ആ, പെട്ടെന്ന് വരാം.
വേറെ അകത്ത് ഉണ്ടെന്ന് കയറിയില്ലേ? വേറെ എന്തെങ്കിലും എടുത്തോളൂ. പൈസ മാത്രമേ എടുത്തോളൂ.
ഇവിടുന്ന് ആദ്യം ഫുഡ് കഴിച്ചാ പിന്നെയാണ് നീ പാർസൽ വാങ്ങി.
ഇല്ലില്ല, ഫുഡ് പാഴ്സൽ മേടിച്ചായിരുന്നു.
ഇപ്പൊ ഇവിടെ ഇരുന്ന് കഴിച്ചൊന്നുമില്ല.
കൊല്ലം ചിതറയിലെ തട്ടുകടയിലെ പണം സൂക്ഷിച്ചിരുന്ന ചരുവത്തിൽ നിന്നും പണം അപഹരിക്കുന്ന മോഷ്ടാവിന്റെ വ്യഗ്രതയാണ് നിങ്ങളീ കാണുന്നത്. കടക്കാവൂർ സ്വദേശിയും നിലവിൽ ചിതറ ചിറവൂരിൽ താമസിച്ചു വന്നിരുന്ന ഗോപകുമാറാണ് ഈ സംഭവത്തിൽ പിടിയിലായിരിക്കുന്നത്. കല്ലമ്പലത്തെ ബിവറേജ് ഷോപ്പിൽ നിന്നും മദ്യം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഗോപകുമാറിനെ കല്ലമ്പലം പോലീസ് പിടികൂടുന്നത്. എന്നാൽ ബിവറേജുകാർക്ക് പരാതിയില്ലാത്തതിനെ തുടർന്ന് ഗോപകുമാറിനെ ചിതറ പോലീസിന് കൈമാറി.
മുതലാളി അടുത്തൊന്നും.
ചിതറ പോലീസ് CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗോപകുമാറിനെ കുറിച്ച് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് ഗോപകുമാർ കല്ലമ്പലത്ത് പിടിയിലാകുന്നത്. ചിതറയിലെ തട്ടുകടയിൽ പാഴ്സൽ വാങ്ങാനെത്തിയ ഗോപകുമാർ കടയിലെ ജീവനക്കാരൻ പാഴ്സൽ എടുക്കുന്ന സമയം പണം സൂക്ഷിച്ചിരുന്ന ചരുവത്തിൽ നിന്നും 2 തവണയാണ് പണം അപഹരിക്കുന്നത്. 6500-ഓളം രൂപ നഷ്ടപ്പെട്ടതായിട്ടാണ് കടയുടമ പറയുന്നത്. ഗോപകുമാറിനെ മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chithara.